Hi friends, welcome back to Mazhathulli Creations. Jayanti തന്നോടും മകളോടും കാണിച്ച ക്രൂരതയെ പറ്റിയെല്ലാം ശ്യാമ അമൃതയോട് പറയുന്നുണ്ട്. ഇത് കേട്ട് അമൃത ഞെട്ടി നിൽക്കുകയാണ്. ഐശ്വര്യ ഞങ്ങളെ വിടില്ല, ഞങ്ങളുടെ പിറകെ തന്നെയുണ്ടെന്ന് പറയുന്നു. എന്തായാലും ഐശ്വര്യ നിങ്ങൾ എവിടെയാണെന്ന് മനസ്സിലാക്കിയ സ്ഥിതിക്ക് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ അവിടുന്ന് മാറണം, രാധികയെ മാറ്റിയേ പറ്റൂ എന്ന് അമൃത പറയുമ്പോൾ ശ്യാമ പറയുന്നു, ഏട്ടത്തി ഞാനും അത് ചിന്തിക്കുന്നുണ്ട്, പക്ഷേ ഇവിടെ നിന്ന് എങ്ങോട്ട്? ശ്യാമേ ഞാനൊന്ന് പറയട്ടെ, ഈ നാട്ടിൽ നിന്ന് നിങ്ങൾ എവിടെ ചെന്ന് ഒളിച്ചാലും ഐശ്വര്യ നിങ്ങളുടെ പിറകെ കാണും. നാട് വിട്ടു പോകുന്നതാ നല്ലത് എന്ന് അമൃത. എങ്ങോട്ട് എന്ന് ശ്യാമ ചോദിക്കുമ്പോൾ അമൃത പറയുന്നു, ശ്യാമയുടെ ദുബായിലുള്ള വീട്ടിലേക്ക് പോയാലോ, അതാവുമ്പോ പിന്നെ ഐശ്വര്യ പേടിക്കണ്ട. ഇത് കേട്ട് ശ്യാമ പറയുന്നു, അത്രയും ദൂരത്തേക്ക് പോകാൻ മോള് സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല ഏട്ടത്തി. എങ്ങനെയെങ്കിലും സമ്മതിച്ചേ പറ്റൂ, ഇനി ഒരു നിമിഷം പോലും കളയരുത്, സേഫ് അല്ല. എത്രയും പെട്ടെന്ന് ശ്യാമയും മോളും അവിടുന്ന് പോയേ പറ്റൂ. ശരി ഏട്ടത്തി, ഞാൻ മോളോടൊന്ന് സംസാരിക്കട്ടെ, ഒരു തീരുമാനമെടുത്തിട്ട് ഞാൻ ഏട്ടത്തിയെ വിളിക്കാം എന്നും ശ്യാമ പറയുന്നുണ്ട്. ശേഷം വരുണിനെ കാണിക്കുന്നു. വരുൺ എന്തായാലും ശ്യാമ എവിടെയാണെന്ന് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്, ശ്യാമയും രാധികയും. അത് മാത്രമല്ല വരുണിന് അറിയേണ്ടത് ശ്യാമയും ഫിദാമേഡവും തമ്മിലുള്ള ബന്ധവും അറിയണം. രാധികയുള്ള സ്ഥലം എവിടെയാണെന്ന് വരുൺ അറിഞ്ഞിരിക്കുന്നു. അങ്ങനെ അവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ശേഷം കാണിക്കുന്നത് രാധികയും ശ്യാമയും സംസാരിക്കുകയാണ്. രാധിക പറയുന്നു, ഒരിക്കൽ ഞാൻ മേഡത്തിനോട് സൂചിപ്പിച്ചതാണ്, എനിക്കിപ്പോഴത്തെ ജീവിതം മടുത്തു. അനാഥയായ എനിക്ക് ഈ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നെ എടുത്തു വളർത്തിയ അച്ഛൻ, അമ്മ, പിന്നെ അമ്മയെ പോലെ എന്നെ സ്നേഹിക്കുന്ന ഫിദ മേഡം. ഒരു അനാഥ പെൺകുട്ടിക്ക് സ്വപ്നം കാണാൻ കഴിയുന്ന അതിനേക്കാൾ വലിയ ദൂരത്തേക്കാണ് നിങ്ങൾ എന്നെ കൈപിടിച്ച് കൊണ്ട് നടത്തിയത്. എനിക്ക് ഓർക്കാനും ജീവിതം പൂർണ്ണമായെന്ന് വിചാരിക്കാനും അത് തന്നെ ധാരാളം. ഇതൊന്നും കൂടാതെ സ്നേഹം വെച്ച് നീട്ടിയ ഒരാളുണ്ട്. ഒരു സമയത്ത് ഞാൻ കരുതിയത് എൻ്റെ ഭാവി അയാളുടെ കൈയും പിടിച്ചാണെന്നാ. പക്ഷെ അത് വഴിയിൽ തടഞ്ഞു. പതിയെ പതിയെ എനിക്ക് മനസ്സിലായി അത് എൻ്റെ വിധിയാണെന്ന്. ആ സ്നേഹം നിഷേധിക്കാൻ ഞാൻ ഒരുപാട് ശ്രമിച്ചു. പക്ഷേ കൂടുതൽ കൂടുതൽ കരുത്തോടെ അത് എന്നെ വീണ്ടും പൊതിയുകയാണ്. ആ സ്നേഹം ഞാൻ അംഗീകരിച്ചാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും, ഒരുപാട് പേരുടെ മനസ്സ് തകരും. നമ്മൾ നേടുന്നത് മാത്രമല്ലല്ലോ മേഡം ജീവിതം, നമ്മൾക്ക് ചുറ്റുമുള്ളവർ നേടുന്നതും നമ്മൾ കാരണമാണെങ്കിൽ അതൊരു നല്ല നേട്ടമല്ലേ? മേഡം എനിക്കൊരു ഉപകാരം ചെയ്തു തരണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരു ആശ്രമത്തിൽ എന്നെ ചേർക്കണം. ഇനിയുള്ള കാലം കൃഷ്ണഭക്തിയായിട്ട് എല്ലാവർക്കും നന്മ ചെയ്ത് ഞാൻ ജീവിച്ചോളാം. ശ്യാമ പറയുന്നു, നീ എന്താ മോളെ ഈ പറയുന്നത്? നീ ചെറുപ്പമാണ്, നിനക്ക് ഇനി എത്രയോ കാലത്തെ ജീവിതമുണ്ട്, എത്രയോ സ്വപ്നങ്ങളുണ്ട്. രാധിക പറയുന്നു, വേണ്ട മേഡം, ഒന്നും വേണ്ട. സന്തോഷമില്ലാത്ത മനസ്സോടെ ഞാൻ പോകുമെന്ന് മേഡം കരുതണ്ട, പൂർണ്ണ സന്തോഷത്തോടെയാണ് ഞാൻ പോകുന്നത്. എല്ലാവർക്കും സന്തോഷം കൊടുത്തുകൊണ്ട് തന്നെ പോകണമെന്ന് മനസ്സ് നൊന്ത് തന്നെയാണ് രാധിക പറയുന്നത്. ഇത് കേട്ട് ശ്യാമ പറയുന്നു, ഏയ് എനിക്കിത് അംഗീകരിച്ചു തരാൻ കഴിയില്ല.
ജീവിച്ച് തീർത്തവരാണ് അത്തരം കാര്യങ്ങളിലേക്ക് പോകുന്നത്. അല്ല മേഡം, ഭക്തി ഒരു ജീവിത രീതിയാണ്. എത്രയോ പേര് ഭഗവാനെ ഉപാസിച്ച് സന്തോഷത്തോടെ കഴിയുന്നു. അങ്ങനെ ഒരു സ്ഥലത്ത് എനിക്ക് എത്തിക്കാൻ ഫിദ മേഡം തയ്യാറായില്ലെങ്കിൽ എനിക്ക് സ്വയം ഒരു തീരുമാനം എടുക്കേണ്ടി വരും. ഞാൻ പോവുകയാണ് മേഡം. കുറച്ചു കാലം ഞാൻ അവിടെ നിൽക്കട്ടെ, എന്നിട്ട് ഞാൻ മേഡത്തോട് പറയാം. ഇത് കേട്ട് ശ്യാമ പറയുന്നു, നീ എവിടെയും പൊരുത്തപ്പെടുമെന്ന് എനിക്കറിയാം, അതിനുള്ള മനോബലം ഉണ്ട് നിനക്ക്. പക്ഷേ മകൾ സന്യാസത്തിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ ഒരു അമ്മയ്ക്കത് സഹിക്കാൻ കഴിയില്ല. സമ്മതിക്കണം, അനുഗ്രഹിക്കണം. അല്ലെങ്കിൽ നാളെ വലിയൊരു തെറ്റുമായിട്ട് അമ്മയുടെ മുന്നിൽ എനിക്ക് നിൽക്കേണ്ടി വരും. ദയവായി ഞാൻ പറയുന്ന കേൾക്കമ്മേ എന്നൊക്കെ രാധിക പറയുന്നു. ഒരുപാട് കാലം എൻ്റെ മോളെ എനിക്ക് മാറ്റി നിർത്താൻ കഴിയില്ല. പക്ഷേ എൻ്റെ മോളുടെ കാര്യത്തിൽ ഐശ്വര്യയുടെ മുന്നിൽ നിന്ന് മാറ്റി നിർത്താൻ ഇതാണ് ഒരു പ്രധാന സമയം. ശ്യാമയ്ക്ക് നല്ല പിടിപാടുള്ള ഒരു കൃഷ്ണ ആശ്രമമുണ്ട്. അവിടുത്തെ അന്തരീക്ഷം വളരെ നല്ലതാണ്. നമുക്ക് അവിടേക്ക് പോയാലോ എന്ന് രാധിക പറയുന്നു. ഞാൻ എവിടേക്ക് പോയാലും ശ്യാമ മേഡത്തിന്റെ നിഴല് അവിടെയുണ്ടല്ലേ, എനിക്കൊരു തണല് പോലെ എന്ന് രാധിക. ഉണ്ട് ശ്യാമ മേഡം, നിനക്ക് തണലേകിക്കൊണ്ടേയിരിക്കും നീ എവിടെയാണെങ്കിലും. പക്ഷേ കുറച്ചു കാലം മോൾ അങ്ങനെ മനസ്സിൽ കരുതാവൂ, ബാക്കിയെല്ലാം നമുക്ക് അത് കഴിഞ്ഞ് തീരുമാനിക്കാം എന്ന് രാധിക പറയുമ്പോൾ ശ്യാമ പറയുന്നു, എങ്കിൽ നമുക്ക് ഇപ്പോൾ തന്നെ ഇറങ്ങാം. പിന്നീട് വരുണിനെ കാണിക്കുന്നുണ്ട്. വരുൺ ഒരു സ്ഥലത്ത് എത്തിയിരിക്കുന്നു. അവിടെ ഒരു ചേട്ടൻ ഇരിക്കുന്ന മീൻ പിടിക്കുന്നതായി കാണുന്നു. ആ ചേട്ടനോട് വഴി ചോദിക്കുന്നുണ്ട്. ഇവിടെ അടുത്ത് എവിടെയെങ്കിലും പുതുതായി ഒരു സ്ത്രീയും മകളും താമസിക്കുന്നുണ്ടോ എന്നാണ് വരുൺ അയാളോട് ചോദിച്ചത്. കണ്ടാൽ പെട്ടെന്ന് തിരിച്ചറിയാം, പർദ്ദയിട്ട സ്ത്രീയും മകളുമാണ്. പർദ്ദയിട്ട സ്ത്രീയോ, അങ്ങനെ ആരെയും ഞാൻ കണ്ടിട്ടില്ലല്ലോ എന്ന് ആ ചേട്ടൻ പറയുമ്പോൾ എന്താണ് മോഹന എന്ന് ചോദിച്ച് വേറൊരു ചേട്ടൻ അവിടേക്ക് വന്നു. ഇവിടെ അടുത്ത് പർദ്ദയിട്ട ഒരു സ്ത്രീയും മകളും താമസിക്കുന്നുണ്ടോ എന്നാ ഈ സാറ് ചോദിക്കുന്നത്. ഉണ്ടെന്ന് ആ ചേട്ടൻ പറയുന്നുണ്ട്. വരുൺ ആ ചേട്ടന്റെ അരികിലേക്ക് പോകുന്നു. എനിക്ക് പരിചയമില്ല, പർദ്ദയിട്ട ഒരു പെണ്ണും ഒരു സ്ത്രീയും ഇവിടെ കൂടെ കുറെ നാളായി നടക്കുന്നത് കണ്ടു. ഒരു ദിവസം വഞ്ചിയിൽ കയറി പോകുന്നതും കണ്ടു. കുറച്ച് അകലെ ഗായിക ശ്യാമയ്ക്കൊരു ഗസ്റ്റ് ഹൗസ് ഉണ്ട്. അവിടെ അവർ താമസിക്കുന്നത് എന്ന് തോന്നുന്നു. അത് തന്നെയാണ് ചേട്ടാ, അവിടേക്കുള്ള വഴി ഏതാണെന്ന് അറിയാമോ എന്ന് വരുൺ ചോദിക്കുമ്പോൾ വഴി പറഞ്ഞു കൊടുക്കുകയാണ് ആ ചേട്ടൻ. ഒരു അര കിലോമീറ്റർ പോയാൽ ഒരു അമ്പലമുണ്ട്, പിന്നെ ബാക്കി വഴിയും പറഞ്ഞു കൊടുക്കുന്നു. സാർ എവിടെ നിന്നാണെന്ന് ആ ചേട്ടൻ ചോദിക്കുമ്പോൾ ഞാൻ സിറ്റിയിൽ നിന്നാണെന്ന് പറഞ്ഞ് വരുൺ കാറിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ പോകുന്നുണ്ട്. വളരെ ആകാംക്ഷയിലാണ് വരുൺ. എന്തായാലും ശ്യാമ രാധിക ഉള്ള സ്ഥലം കണ്ടെത്തിയിരിക്കുന്നു. വരുൺ പോയ ശേഷം ആ മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്ന ചേട്ടൻ മറ്റേ ചേട്ടനോട് പറയുന്നുണ്ട്, വല്ല പോലീസെങ്ങാണോ ആണോ എന്ന്. ആ ചേട്ടൻ പറയുന്നു, ആരായാലും നമുക്കെന്താ, വഴി പറഞ്ഞു കൊടുത്തില്ലേ എന്ന് ചോദിച്ച് അവരവിടെ സംസാരം നിർത്തി. ശേഷം രാധികയെ കാണിക്കുന്നു. രാധിക എന്തായാലും വീട് പൂട്ടി ഇറങ്ങുകയാണ്. സോറി, ശ്യാമ വീട് പൂട്ടി ഇറങ്ങുന്നു. രാധികയാണെങ്കിൽ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് അവിടെ നിൽക്കുമായിരുന്നു. എന്താ മോളെ തീരുമാനം കടുത്തു പോയെന്ന് തോന്നുന്നുണ്ടോ എന്ന് ശ്യാമ രാധികയോട് ചോദിക്കുന്നു. ഇല്ല മേഡം, എന്റെ തീരുമാനം ഒന്നുകൂടി കടുപ്പിക്കാൻ നോക്കുകയാണ്, ഇനിയൊരു മാറ്റമില്ല. ശ്യാമ പറയുന്നു, നമ്മുടെ ജീവിതം നമുക്ക് ഡിസൈൻ ചെയ്യാൻ കഴിയില്ല.
ഡിസൈഡ് ചെയ്യാൻ കഴിയില്ല. ജീവിതം ഒരു ഒഴുക്ക് പോലെയാണ്. അത് അങ്ങനെ പല സ്ഥലത്തും തട്ടിയും തടഞ്ഞുമൊക്കെ നിൽക്കും. എവിടെയെങ്കിലും നമ്മൾ നിൽക്കും. അത് ശാശ്വതമാണെന്ന് നമ്മൾ കരുതും. പക്ഷേ ഒരു ഒഴുക്ക് സത്യമാണ്. അല്ല, അവരെ കണ്ടില്ലല്ലോ രാമേട്ടനെയും ജയന്തിയേച്ചിയും എന്ന് രാധിക ചോദിക്കുമ്പോൾ ശ്യാമ പറയുന്നു, അവരെ ഞാൻ വിളിച്ച് പറയാം, പിന്നീട് ഒരിക്കൽ നമുക്ക് കാണുകയും ചെയ്യാം. ഇപ്പൊ നമുക്ക് ഇറങ്ങിയാലോ? മേഡം പറഞ്ഞതുപോലെ തട്ടിത്തടഞ്ഞു നിന്ന ജീവിതം ഇനിയൊരു ഒഴുക്കൊഴുകാൻ പോകുന്നു പുതിയൊരു ലോകത്തേക്ക്, അല്ലേ മേഡം? എനിക്ക് രാധിക പറയുന്നു, എന്നാ പിന്നെ നമുക്ക് പോകാം എന്ന് ശ്യാമയും അങ്ങനെ രണ്ടുപേരും കാറിലേക്ക് വന്ന് കയറുന്നുണ്ട്. എന്നാൽ വരുൺ ആ വീട്ടിലേക്കായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ആ വീട്ടിൽ നിന്ന് രാധികയും ശ്യാമയും ഇറങ്ങിയിരിക്കുകയാണ്. വരുണിന് രാധികയെ കണ്ടെത്താൻ കഴിയുമോ? ശ്യാമയുടെ തോളിൽ ചാരി കിടക്കുകയാണ് രാധിക. അവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡിൽ നിർത്തുന്നുണ്ട് വരുൺ. അപ്പോഴേക്കും അതുവഴി ശ്യാമയുടെ കാറ് പോകുന്നത് വരുൺ കാണുന്നുണ്ട്. അങ്ങനെ അതിന് പിന്നാലെ പോവുകയാണ് വരുൺ. വരുൺ ഇവരെ ഫോളോ ചെയ്യുന്ന കാര്യം അവരറിയുന്നില്ല. തുടർന്ന് ഹോസ്പിറ്റലിൽ കാണിക്കുന്നുണ്ട്. തന്ത്രി ICUയിലാണ്. പുറത്ത് കാവൽ നിൽക്കുകയാണ് യശോദയും പ്രിയങ്കയും. ഞങ്ങൾ ഒന്ന് പോയി കണ്ടോട്ടെ എന്ന് ചോദിക്കുന്നുണ്ട് ഡോക്ടറോട് യശോദ. ഇത് കേട്ട് ഡോക്ടർ പറയുന്നു, സത്യത്തിൽ പേഷ്യന്റിനെ ഇപ്പോൾ ഡിസ്റ്റർബ് ചെയ്യാത്തതായിരിക്കും നല്ലത്. ഒരു വട്ടം ഒന്ന് കണ്ടാൽ മതി ഡോക്ടർ. മോൾ അച്ഛനെ കാണണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുകയാണ് എന്ന് യശോദ പറയുന്നുണ്ട് പ്രിയങ്കയെ ചൂണ്ടിക്കാണി. ദേവനാരായണൻ ഇപ്പോൾ അബോധാവസ്ഥയിലാണ്. പക്ഷേ കൂടുതൽ സമയം സംസാരിക്കാനോ അധിക സമയം നിൽക്കാനോ പാടില്ല, പോയി കണ്ടോളൂ എന്ന് പറഞ്ഞ് ഡോക്ടർ അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ യശോദയും പ്രിയങ്കയും വന്നിരിക്കുകയാണ് അച്ഛനെ കാണാനായിട്ട്. അച്ഛൻ പതിയെ കണ്ണു തുറന്നു. യശോദ തന്നെ ആദ്യം അച്ഛന്റെ അരികിലേക്ക്, തന്ത്രിയുടെ അരികിലേക്ക് വന്നു. ഡോക്ടർ എന്തു പറഞ്ഞു യശോദയെ എന്ന് തന്ത്രി ചോദിക്കുന്നുണ്ട്. തൊട്ടരികിലിരിക്കുകയാണ് യശോദ. സമയം കുറിച്ച് തന്നോ മരണത്തിന് എന്ന് അദ്ദേഹം ചോദിക്കുമ്പോൾ യശോദ വിഷമത്തോടെ പറയുന്നു, എന്തൊക്കെയായി ഈ പറയുന്നത്? എന്ത് വന്നാലും നമുക്ക് നേരിടാന്ന് എപ്പോഴും പറയാറുള്ള ആളല്ലേ? ചെയ്തു പോയ പാപങ്ങൾ ചെറുതല്ലല്ലോ. പാപത്തിന് ശിക്ഷയുണ്ട് എന്ന് പറയുന്നത് സത്യമല്ലേ എന്നൊക്കെ തന്ത്രി. അപ്പോഴാണ് പ്രിയങ്ക തന്ത്രിയുടെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. തന്ത്രി ഇപ്പോൾ പ്രിയങ്കയെ കണ്ടത് മുഖം തിരിക്കുകയാണ്, വളരെ ദേഷ്യത്തോടെ തന്നെ. എന്തിനാ മോളെ ഞങ്ങളെ എല്ലാവരെയും കൊണ്ട് നീ ഇങ്ങനെയുള്ള മഹാപാപങ്ങൾ ചെയ്യിപ്പിച്ചത്? രാധിക നിന്റെ കൂടപ്പിറപ്പല്ലേ? നിന്റെ നേട്ടങ്ങൾക്ക് വേണ്ടി നീ എത്ര തവണ അവളെ ഇല്ലാതാക്കാൻ നോക്കിയിട്ടുണ്ട്. നീ കാരണമല്ലേ എന്നെയും അമ്മയും വിട്ട് അവൾ പോയത്? പ്രിയങ്ക പറയുന്നു, ഞാൻ എന്ത് ചെയ്തു എന്ന്. വീണ്ടും തന്ത്രി പറയുന്നു, സത്യമെല്ലാം അറിയാവുന്ന നീ ആ സത്യം മൂടി വെച്ചു. നിന്റെ സ്വന്തമല്ലാത്തത് നീ സ്വന്തമാക്കാൻ ശ്രമിച്ചു. അവളെ നീ കൂടപ്പിറപ്പായി കണ്ടില്ല, കുടുംബത്തിനെ കണ്ടില്ല, മനുഷ്യത്വം നിനക്ക് തൊട്ട് തീണ്ടിയിട്ടില്ല. ഇരിക്കേട്ട് ദേഷ്യത്തോടെ പ്രിയങ്ക അച്ഛൻ ICUയിലാണെന്ന് പോലും നോക്കാതെ ദേഷ്യത്തോടെ തന്നെ പറയുന്നുണ്ട്, അച്ഛന് മനുഷ്യത്വം ഉണ്ടോ പ്രിയ എന്ന് പറഞ്ഞ് യശോദ തടയാൻ ശ്രമിക്കുമ്പോഴും പ്രിയങ്ക പറയുന്നു, എന്നെ നിങ്ങൾ വഴിവക്കീന്ന് കണ്ടെടുത്തി വളർത്തിയതൊന്നും അല്ലല്ലോ, നിങ്ങളുടെ ചോരയിൽ ജനിച്ചതല്ലേ ഞാന്. ആ നീതി എപ്പോഴെങ്കിലും അച്ഛൻ എനിക്ക് തന്നിട്ടുണ്ടോ? രാധികയ്ക്ക് കൊടുക്കുന്ന സ്നേഹത്തിന്റെ ബാക്കിയല്ലാതെ എനിക്ക് എപ്പോഴെങ്കിലും അച്ഛൻ സ്നേഹം തന്നിട്ടുണ്ടോ? എന്നിട്ട് അച്ഛന്റെ ഇപ്പോഴത്തെ ഈ അവസ്ഥയ്ക്ക് കാരണം ഞാനാണെന്നാണോ പറയുന്നത്? എല്ലാത്തിനും കാരണം ആ രാധികയാണ്. വളർത്തി വലുതാക്കിയവരോടും കൂടപ്പിറപ്പിനെ പോലെ സ്നേഹിച്ചവളോടും ദ്രോഹം ചെയ്തത് അവളാണ്. അച്ഛന്റെ മകളായിട്ട് ഒരുത്തിയേ ഉള്ളൂ, അത് ഞാനാണ്. ഇനി രാധികയെ കാത്തിരിക്കുകയും വേണ്ട, കാണാനുള്ള പ്രതീക്ഷയും വേണ്ട.
ഇത് കേട്ട് തന്ത്രി പറയുന്നു, ഞാൻ എൻ്റെ മോളെ കാത്തിരിക്കും, അവൾ വരികയും ചെയ്യും. പ്രിയങ്ക പറയുന്നു, അങ്ങനെ ഒരുത്തി ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അവളെ കൊന്നു കളയാനായിരിക്കും എൻ്റെ തീരുമാനം. എടി എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ എഴുന്നേൽക്കുകയാണ് തന്ത്രി. പെട്ടെന്ന് വയ്യാതാവുകയും അവിടേക്ക് ഡോക്ടർ വരികയും ചെയ്യുന്നു. ഡോക്ടർ അവിടെ വന്നിട്ട് അദ്ദേഹത്തിന്റെ അവസ്ഥ കണ്ട് അവരോട് ദേഷ്യത്തോടെ സംസാരിക്കുന്നുണ്ട്. എന്താ നിങ്ങളെ കാണിക്കുന്നത്? അത്യാസന്ന നിലയിൽ കിടന്ന ഒരാളോട് ഇങ്ങനെയാണോ പെരുമാറുന്നത്? വെളിപ്പോ എന്ന് പറഞ്ഞ് അവരെ പുറത്താക്കുകയാണ് അദ്ദേഹം. ദേഷ്യത്തോടെ തന്നെ അവരോട് പുറത്തു പോകാൻ പറയുന്നു. പ്രിയങ്ക പറയുന്നുണ്ട്, ഞാൻ കണിമംഗലത്തേക്ക് തിരിച്ചു പോവുകയാണ്. എന്നെ അവിടുന്ന് പടിയിറക്കാൻ ആരെക്കൊണ്ടും സാധിക്കില്ല. വരുൺ എന്റേതാണ്, അച്ഛന്റെ മനസ്സിൽ അത് മാത്രം മതി എന്ന് പറഞ്ഞ് വളരെ ദേഷ്യത്തോടെ പ്രിയങ്ക പോകുന്നു. വീട്ടിലൊരു പ്രശ്നം എന്ന് യശോദ ഡോക്ടറോട് പറയുമ്പോൾ ഡോക്ടർ പറയുന്നു, പരിഹരിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, ഇദ്ദേഹത്തിന് ആദ്യം കൊടുക്കേണ്ടത് സ്വസ്ഥതയാണ്, നിങ്ങളും ഇവിടെ നിൽക്കണ്ട, പൊയ്ക്കോളൂ എന്ന് പറയുന്നു. അങ്ങനെ യശോദയും പുറത്തേക്ക് പോകുന്നുണ്ട്. തിരുമേനി മനസ്സിന് അമിതഭാരം കൊടുക്കരുത്, അത് അപകടമാണ് എന്ന് ഡോക്ടർ തന്ത്രിയോട് പറയുമ്പോൾ തന്ത്രി പറയുന്നു, ഭാരം ഇറക്കി വെക്കാൻ വേറെ ചുമലുകളില്ലെങ്കിലോ, സ്വയം ചുമന്നല്ലേ പറ്റൂ ഡോക്ടർ എന്ന് പറഞ്ഞ് സങ്കടത്തോടെ ഇരിക്കുകയാണ് അദ്ദേഹം. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.